നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. qater ലോകകപ്പ് കാണാൻ നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ളവർ എത്തിയ സാഹചര്യത്തിൽ ഇവിടെ നിന്നും കോവിഡ് വിവിധ രാജ്യങ്ങളിലേക്ക് വീണ്ടും കടക്കുമെന്നാണ് ആശങ്ക. ഈ സാഹചര്യത്തിൽ gulf മേഖലയിൽ നിന്നുള്ള യാത്രക്കാർക്ക് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതും ആലോചനയിലാണ്. അതിനിടെ ലോകകപ്പ് കഴിഞ്ഞതോടെ രാജ്യത്തെ യാത്രാ നിയമങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുകയാണ്. ഹയ്യ കാർഡ് വഴി ഖത്തറിലേക്കുള്ള പ്രവേശനം അവസാനിച്ചതോടെ രാജ്യത്തെ യാത്രാ നിയമങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്കെത്തി. ഓൺ അറൈവൽ വിസയിൽ വരുന്ന ഇന്ത്യക്കാർക്ക് ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാണ്. ഇന്ത്യയിൽ നിന്നെത്തുന്നവർക്ക് സൗജന്യ on_arrival_visa ലഭിക്കുമെങ്കിലും ഖത്തറിൽ താമസിക്കുന്ന ദിവസങ്ങളുടെ സ്ഥിരീകരിച്ച ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാണ്. മുപ്പത് ദിവസമാണ് ഓൺ അറൈവൽ വിസയുടെ കാലാവധി. എന്നാൽ ഹോട്ടൽ ബുക്കിംഗ് എത്ര ദിവസം എന്നതനുസരിച്ചാണ് വിസ അനുവദിക്കുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ വിമാന കമ്പനികൾക്കും യാത്രാ ഏജൻസികൾക്കും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അധികൃതർ സർക്കുലർ നൽകിയിട്ടുണ്ട്. നവംബർ ഒന്ന് മുതൽ ഡിസംബർ ഇരുപത്തിമൂന്ന് വരെയായിരുന്നു രാജ്യത്തേക്ക് ഹയാ കാർഡ് വഴിയുള്ള പ്രവേശനം. എന്നാൽ ഇന്നു മുതൽ ലോകകപ്പിന് മുൻപുണ്ടായിരുന്ന മാനദണ്ഡങ്ങൾ പ്രകാരമാണ് രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കുക. ഇത് സംബന്ധിച്ച വ്യക്തമായ നിർദ്ദേശങ്ങൾ Qatar civil aviation authority airline മാനേജർമാരെ അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യ, പാകിസ്ഥാൻ, തായ്ലൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് ഓൺ അറൈവൽ കാലയളവിലേക്ക് ഡിസ്കവർ qater വഴി ഹോട്ടൽ ബുക്കിംഗും നിർബന്ധമാണ്. ഒരു മാസമാണ് പരമാവധി on_arrival_visa കാലാവധി. ഖത്തറിൽ തുടരുന്ന കാലയളവ് വരെ ഹോട്ടൽ ബുക്കിംഗ് ഇതിന് ആവശ്യമാണ്. ആറുമാസ കാലാവധിയുള്ള പാസ്പോർട്ട്, റിട്ടേൺ ടിക്കറ്റ് എന്നിവയും ഓൺ അറൈവൽ യാത്രയ്ക്ക് നിർബന്ധമാണ്. ഓൺ അറൈവൽ വിസയിൽ എത്തുന്നവരുടെ കൈവശം ആറ് മാസം കാലാവധിയുള്ള പാസ്പോർട്ട്, സ്ഥിരീകരിച്ച റിട്ടേൺ ടിക്കറ്റ്, സ്ഥിരീകരിച്ച ഹോട്ടൽ ബുക്കിംഗ് എന്നിവ നിർബന്ധമാണ്. അതേസമയം ഓർഗനൈസർ ഹയാ കാർഡ് വഴിയുള്ള പ്രവേശനം പുതിയ അറിയിപ്പ് വരെ തുടരും. മാത്രമല്ല, ലോകകപ്പ് ഫുട്ബോൾ കാലത്ത് qater എയർവേസ് നടത്തിയത് പതിനാലായിരത്തോളം സർവീസുകളാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആരാധകർ യാത്രയ്ക്ക് പ്രധാനമായും ആശ്രയിച്ചത് qater എയർവേസിനെയാണ്. ലോകകപ്പിന്റെ ഔദ്യോഗിക എയർലൈൻ പാർട്ട്ണറായിരുന്നു qater എയർവേസ്. ലോകകപ്പിന് ആരാധകരെ എത്തിക്കുന്നതിനും തിരികെ കൊണ്ടുപോകുന്നതിനുമായി പതിനാലായിരത്തോളം സർവീസുകളാണ് qater എയർവേസ് നടത്തിയത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.